മാത്രല്ല മറ്റൊരു പ്രധാന കാര്യം സഹോദരിമാർക്ക് പറഞ്ഞു കൊടുക്കാം പ്രത്യേകിച്ചും നമ്മളൊക്കെ മാംസഭക്ഷണം വല്ലാതെ ഇഷ്ടപ്പെടുന്നവരാണ് മാംസഭക്ഷണം വല്ലാതെ ഇഷ്ടപ്പെടുന്നവരാണ് ഉഷ്ണകാലത്ത് മാംസം വേവിക്കുമ്പോൾ സഹോദരിമാരാണ് ശ്രദ്ധിക്കേണ്ടത് ചൂട് കാലത്ത് ഇറച്ചി വേവിക്കുമ്പോൾ വെള്ളരി പോലാത്ത വസ്തു അതിൽ ചേർക്കണം വെള്ളരി വെള്ളരി എന്ന് പറയില്ലേ എന്റെ സഹോദരിമാരാണ് പാചകം ചെയ്യുന്നത് ഉഷ്ണകാലത്ത് മാംസം കഴിക്കാതിരിക്കാൻ നമുക്ക് കഴിയൂല വെള്ളിയാഴ്ചയെങ്കിലും ഇറച്ചി കഴിക്കണം അത് ശരീരത്തിന്റെ ആരോഗ്യത്തിന് അനിവാര്യമാണ് വെള്ളിയാഴ്ച ഇവിടെ ഇറച്ചി കഴിക്കലില്ലേ വെള്ളിയാഴ്ച ഇപ്പോഴ് ഇപ്പൊ എല്ലാ ദിവസവും കഴിക്കുന്നതുകൊണ്ട് വെള്ളിയാഴ്ചയ്ക്ക് വലിയ ഭൂതിയൊന്നുമില്ല മുമ്പൊക്കെ വെള്ളിയാഴ്ച എന്ന് പറയുമ്പോൾ ഇറച്ചിന്റെ ഒരു മണം കൂടി ഉണ്ടാവലുണ്ട് മുമ്പ് പഴയ കാലത്തൊരു കഥ പറയാണ് വെള്ളിയാഴ്ച എന്ന് പറയുമ്പോൾ അതിനൊരു ഇറച്ചിയുടെ മണവും അത്തറിന്റെ മണവും രണ്ടാം മണവും ഉണ്ടായാലും മുമ്പ് മുമ്പേത്തെ കഥയാണ് ഏഹ് ഇറച്ചിക്കും മണവില്ല അത്രനും മണവില്ല ആഴ്ചയിൽ ഒരു ദിവസം എന്തായാലും എല്ലാവരും മാംസം കഴിക്കണം വെള്ളിയാഴ്ച ഉച്ചക്ക് നല്ല പോത്രത്തി വേവിച്ച് കഴിക്കണം പക്ഷേ ഒന്ന് രണ്ട് മാസം നിങ്ങളതിൽ ചുരങ്ങ പോലോത്ത വെള്ളരി പോലോത്ത വസ്തുക്കൾ ചേർത്ത് കഴിച്ചിട്ടില്ലെങ്കിൽ കരൾ രോഗത്തെ നിങ്ങൾ കാത്തിരിക്കുക അത്ര പറഞ്ഞ പോരെ നിനക്കെല്ലാം മനസ്സിലാകുന്നുണ്ടല്ലോ കരൾ രോഗത്തെ നിങ്ങൾ കാത്തിരിക്കുക മുമ്പ് ഹെപ്പറ്റൈറ്റിസ് എയും ബിയോ ഉണ്ടായിരുന്ന സിയും ഡി യു ആയി ഡി വന്നോ എന്നറിയില്ല വരും സി എന്തായാലും വന്നു കരൾ ചീയൽ രോഗം കരൾ ചീയൽ രോഗം മനുഷ്യ ശരീരത്തിലെ അത്ഭുത അവയവം മനുഷ്യ ശരീരത്തിലെ അത്ഭുത കരൾ വല്ലാണ്ട് സ്നേഹം കൂടിയ കരളിയെ എന്ന് വിളിക്കുന്നത് ഒരുവിധോ കേടുപാടൊക്കെ തീർക്കുന്ന ആളാണ് കരൾ അത്രയും ഇഷ്ടമുള്ള ആള് അത്രയും പറ്റിയ ആളെ കരളേന്ന് വിളിക്കാവുന്നതിന്റെ അർത്ഥം നമ്മുടെ ശരീരത്തിലെ ഒരുവിധം കേടുപാടൊക്കെ തീർക്കുന്ന ആളാണ് കരള് അതുകൊണ്ടാ നമ്മൾ ചില ആളന്റെ കരളേന്ന് വിളിക്കണത് ഇപ്പൊ കണ്ടവനൊക്കെ കരളേന്ന വിളിക്ക അപ്പോ മാംസം കഴിക്കണം പക്ഷെ എന്തു വേണം എന്തു വേണം അതിൽ വെള്ളരി പോലാത്ത അല്ലെങ്കിൽ ചുരങ്ങ പോലത്തെ വസ്തുക്കൾ ചേർത്ത് വേവിച്ച് കഴിക്കണം സഹോദരിമാര് മുഹമ്മദ് തങ്ങൾ ഭക്ഷണം കഴിക്കാനിരുന്നാൽ കറി ശ്രദ്ധിക്കണം ഐഷ ഉമ്മ പറഞ്ഞ കഥയാണിത് ഉമ്മുൽ പറഞ്ഞ ചരിത്രമാണിത് നബിഹു തങ്ങൾ ഭക്ഷണം കഴിക്കാനിരുന്നാൽ കറിയുടെ പാത്രത്തിൽ ഈ വിരല് ചൂണ്ടുവിരലിങ്ങനെ കറിയുടെ പാത്രത്തിലിട്ട് തപ്പി നോക്കും തപ്പി നോക്കും ചുരങ്ങയുടെ എന്ന് നമ്മൾ ഉണ്ടോ എന്ന് പഴയ കാലത്ത് ചുരങ്ങയുടെ കഷ്ണമുണ്ടോ എന്ന് തപ്പി നോക്കാറുണ്ടായിരുന്നു നാടി നരമ്പുകളെ ശക്തിപ്പെടുത്താൻ കഴിവുള്ള അമൂല്യമായ ഭക്ഷ്യ വസ്തുവാണ് ചുരങ്ങ ഉഷ്ണകാലത്ത് പ്രത്യേകിച്ചും മാംസം വേവിച്ച് കഴിക്കുമ്പോഴും പ്രമേഹം പോലോത്ത രോഗമുള്ളവര് തളർച്ച പോലോത്ത രോഗമുള്ളവര് ഹൃദയ സംബന്ധമായ ക്ഷീണത്തിന്റെ രോഗമുള്ളവര് രാത്രി നേരത്ത് ചുരങ്ങാ കറി വെച്ച് കഴിക്കുന്നത് നടുവിന്റെ ഭാഗത്ത് അരക്കെട്ടിന്റെ ഭാഗത്ത് സ്ഥിരമായ രോഗമുള്ളവർ ചുരങ്ങാ കറി വെച്ച് കഴിക്കുന്നത് വലിയ ഗുണമുണ്ടാക്കും സയ്യുദ്ഹാഹിഹു അലഹി വസ്ല തങ്ങൾ വഫാത്തായതിനു ശേഷം അവിടുത്തെ സന്ത സഹചാരി ചുരങ്ങയുടെ വള്ളി കണ്ടാൽ ചുരങ്ങ എന്ന് പറയണ കായ് പിടിക്കണ മരം കണ്ടാൽ ബഹുമാനത്തോടെ ആദരവോടെ ആ മരത്തിലേക്ക് ആ ചെടിയിലേക്ക് നോക്കി നിൽക്കാറുണ്ടായിരുന്നു എന്റെ റസോള്ളാഹ് ഏറ്റവും ഇഷ്ടപ്പെട്ട വസ്തുവാണല്ലോ ഇത് എന്റെ റസൂലുള്ളാക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട വസ്തുവായിരുന്നല്ലോ ഇത് എന്ന് പറഞ്ഞുകൊണ്ട് അനസ് തആല അൻഹു ചുരങ്ങയുടെ വള്ളിയിലേക്ക് നോക്കി നോക്കിയിരിക്കാറുണ്ടായിരുന്നു നോക്കി നിൽക്കാറുണ്ടായിരുന്നു ചൂട് കാലത്ത് ഭക്ഷണം കഴിക്കുമ്പോ നിങ്ങൾ ശ്രദ്ധിക്കുക ഇത്തരം വസ്തുക്കൾ ചേർത്ത് ഭക്ഷിക്കുക അതുപോലെ ക്രമാതീതമായ ചൂട് നിങ്ങളുടെ ശരീരത്തെ തളർത്താതിരിക്കാൻ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടി ഞാൻ പറഞ്ഞു തരാം ഇന്നത്തെ വയത് ദുനിയാവ് സന്തോഷം ഉണ്ടാക്കാനുള്ള വയതാണ് അതുകൊണ്ട് ഇതൊക്കെ പറഞ്ഞിരുന്നത് ഉള്ളി ഉപയോഗിക്കുമ്പോ ഉള്ളി ഉപയോഗിക്കുമ്പോ ചെറിയ ഉള്ളി ഉപയോഗിക്കാം വേറെ പേരുണ്ടോ ഇവിടെ ചെറിയ ഉള്ളി ആ ചുവന്ന ഉള്ളി എന്താ പറയാ ആ പെണ്ണുങ്ങൾക്ക് പെണ്ണു പെണ്ണുങ്ങൾക്ക് ഇത് മനസ്സിലാവേണ്ടത് നിങ്ങൾക്ക് തിരിഞ്ഞിട്ട് കാര്യമില്ല നിങ്ങൾ കയ്യും കൈ ഇരിക്കുന്ന ഒരു വസ്തു നിങ്ങൾ കൂടലില്ല ഇവർക്കാ ഇവർക്കാതിരി അല്ലെ നിങ്ങൾ ഈ കയ്യും കൈ ഇരിക്കുന്ന അല്ലാണ്ട് കൂടോ ഒരു വസ്തുവിന് കൂടില്ല അപ്പൊ പെണ്ണുങ്ങൾക്ക് മനസ്സിലായോ എന്നുള്ളതാണ് ചെറിയ ഉള്ളി ജൂനിയർ അല്ലേ ആ ചോന്ന സാധനം വാങ്ങലുണ്ടോ വീട്ടില് വാങ്ങലുണ്ടോ സാമ്പാർ നമ്മൾ വയ്ക്കലില്ലല്ലോ ഉണ്ടോ അത് നമ്മളെ ഹൈന്ദവ സഹോദരന്മാർക്ക് ഉള്ള അറിയല്ലേ അവരെ അടുത്ത് പോണ ഒരുപടി രുചി സാമ്പാർ കൂട്ടണമെങ്കിൽ നമ്മൾ വക്കലുണ്ടോ ഉണ്ടോ മാറ്റം വന്നിണ്ട് അല്ലേ പെണ്ണുങ്ങൾക്ക് സാമ്പാർ വെക്കാൻ അറിയോ കോഹിക്കറിയ എളുപ്പം മുറിച്ചിട്ട് പീടിയെന്ന് തരും രസം ഉണ്ടെങ്കിലും ഇല്ലെങ്കിൽ കറി കോഴിയാണല്ലോ ചെറിയ ഉള്ളി പനി വ്യാപിക്കുന്നതിനെ തടയാൻ കഴിയും പനി വ്യാപിക്കൂല മനസ്സിലാക്കോളി നിപ്ലാഹ അലിഹി വസ്വലമാ അധ്യാപനങ്ങൾ എത്ര വലിയ കാര്യങ്ങളാണ് നീ ഒരു നാട്ടിൽ പോയാൽ ഒരു കേരളക്കാരൻ മഹാരാഷ്ട്രയിൽ പോയി അല്ലെങ്കിൽ സൗദിയിൽ പോയി അല്ലെങ്കിൽ അമറാത്തിൽ പോയി എവിടെയിൽ പോയി നിന്റെ നാട്ടിൽ നിന്ന് നീ അന്യദേശത്തെ യാത്രയായി എത്തിയാൽ ആ നാട്ടിൽ നിന്ന് നീ ആദ്യം കഴിക്കേണ്ട ഭക്ഷണം ഉള്ളിയാണ് എന്താ കഴിക്കേണ്ടത് ഉള്ളിയാണ് ഉള്ളി കൊണ്ടുള്ള ഉദ്ദേശം ചെറിയ ഉള്ളി എന്താ വേണ്ടത് കരട് ആ അവിടുന്ന് ആള് മാറിയാ മതിയല്ലോ അവിടുന്ന് ആള് മാറിയാ മതിയല്ലോ അല്ല എല്ലാരും ശ്രദ്ധിക്കാന്നുള്ളത് ആള് കൂടിയ പാമ്പു ചാവൂലാന്ന് കണ്ണൂരൊക്കെ പറയുന്നത് അപ്പൊ എല്ലാരും നോക്കിയിട്ട് ഉള്ളതിനെ വലുതാക്കാനൊന്നുമില്ല അല്ലെ ചെറിയൊരു ഉള്ളൂ അവിടുന്ന് ആളുകൾ കുറച്ച് ആ ഇരിക്കുന്ന ഭാഗത്ത് സഹോദരിമാര് വയറ് ഷോട്ടായ പ്രശ്നമാണ് വേറൊന്നും സംഭവിച്ചിട്ടില്ല അവിടുന്ന് ആളുകൾ മാറിയിട്ടുമുണ്ട് അതുകൊണ്ട് സദസ്സിൽ ഇരിക്കുന്നവർ സദസ്സിൽ തന്നെ ഇരിക്കുക അള്ളാഹു എല്ലാ ബല മുസീബത്തുകളെ തൊട്ടും നമ്മൾ എല്ലാവരും കാത്തിരക്ഷിക്കട്ടെ എല്ലാ ആപത്തുകളിലും നമ്മൾ എല്ലാവരും അള്ളാഹു കാത്തിരക്ഷിക്കട്ടെ മനസ്സിലാക്കി അപ്പൊ പറഞ്ഞു വന്നത് ഉഷ്ണകാലത്ത് ചില ഭക്ഷ്യക്രമങ്ങൾ നമ്മൾ ജീവിതത്തിലേക്ക് കൊണ്ടുവന്നാൽ തന്നെ ഒരു പരിധിവരെ വല്ലാതെ ചൂട് വർദ്ധിച്ചു എന്ന് ആവലാതി പറയുന്നതിൽ നിന്ന് നമുക്ക് വിട്ടു നിൽക്കാൻ കഴിയും അതിൽ പ്രധാനമാണ് വെള്ളം പറഞ്ഞതുപോലെ മാംസം വേവിക്കുമ്പോ ചുരങ്ങയോ വെള്ളരിയോ ചേർക്കണമെന്ന് പറഞ്ഞതുപോലെ മുഴുവൻ വീടുകളിലും പ്രത്യേകമായി ഉപയോഗിക്കേണ്ട അമൂല്യമായ ഔഷധ ഗുണമുള്ള ഒരു വസ്തുവാണ് ചെറിയ ഉള്ളി എന്ന് പറയുന്നത് ചെറിയ ഉള്ളി ചെറിയ ഉള്ളി ഇതിവിടെ ഉപയോഗിക്കണം നമ്മളെല്ലാരും ഉപയോഗിക്കണം പനിയുള്ള വീട്ടിൽ പനിയൊക്കെ ഉള്ള ചെറിയ ഉള്ളി ചേർത്ത കഞ്ഞി കൊടുക്കണം അവർക്ക് ചെറിയ ഉള്ളി മുറിച്ചിട്ട് കുത്തിരി കൊണ്ട് കഞ്ഞി വേവിച്ച് കൊടുത്താൽ പനിയുമായി ബന്ധപ്പെട്ട അസ്വസ്ഥതകൾ ഇല്ലാണ്ടാവും പനിയുമായി ബന്ധപ്പെട്ട അസ്വസ്ഥതകൾ ഇല്ലാണ്ടാവും അപ്പോ ഉള്ളി ഉപയോഗിക്കുക അത് ആരോഗ്യം ഉണ്ടാക്കും ഉള്ളി ഉപയോഗിക്കുന്നത് ആരോഗ്യമുണ്ടാക്കും എന്നാൽ ശരീരത്തിൽ വല്ലാതെ ഉഷ്ണം വർദ്ധിക്കാതിരിക്കാനും ശരീരത്തിന്റെ പ്രതിരോധ ശക്തിയെ വർദ്ധിപ്പിക്കാനും ശരീരത്തിന്റെ പ്രതിരോധ ശക്തിയെ വർദ്ധിപ്പിക്കാനും ഈ ചെറിയുള്ളിക്ക് വലിയ കഴിവുണ്ട് എന്ന് നമ്മൾ തിരിച്ചറിയണം നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യമാണ് അപ്പൊ വീടുകളിൽ മുഴുവൻ സഹോദരിമാരുടെയും മുഴുവൻ സഹോദരിമാരും വീടുകളിൽ ഈ അമൂല്യ ഗുണമുള്ള വസ്തു ശേഖരിക്കുക ഒന്നും അല്ലെങ്കിൽ ഉഷ്ണകാലം എല്ലായ്പ്പോഴും ഇല്ലെങ്കിലും ഉഷ്ണകാലത്തെങ്കിലും ചൂടുകാലത്തെങ്കിലും നിങ്ങൾ അങ്ങനെ ഒരു രീതി സ്വീകരിക്കണം എന്നതുപോലെ എന്നതുപോലെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് ചൂടുവല്ലാതെ ശരീരത്തെ ശരീരത്തെ കീഴ്പ്പെടുത്താതിരിക്കാൻ രാത്രി നേരത്ത് രാത്രി നേരത്ത് പൊരിച്ചത് കരിഞ്ഞത് പോലാത്ത ഭക്ഷണത്തിൽ നിന്ന് വിട്ടുനിൽക്കുക ശരീരത്തിനത് താങ്ങൂല നിങ്ങൾ ഇഷ്ടത്തോടെ കഴിക്കുന്ന ഭക്ഷണമായിരിക്കാം ഇഷ്ടത്തോടെ കഴിക്കുന്ന ഭക്ഷണമായിരിക്കാം പക്ഷെ രാത്രി നേരമാവുമ്പോൾ ശരീരത്തിന്റെ ആന്തരിക ഭാഗത്ത് അതുണ്ടാക്കുന്ന നാശങ്ങളെക്കുറിച്ചൊന്നറിഞ്ഞാൽ പൊരിഞ്ഞ ഭക്ഷണം കഴിക്കാൻ പൊതുവെ പകൽ മൂന്ന് മണി കഴിഞ്ഞാൽ അത്ര നല്ലതല്ല പകല് മൂന്ന് മണി കഴിഞ്ഞാൽ ഒന്ന് ശ്രദ്ധിക്കണം പകൽ മൂന്ന് മണി കഴിഞ്ഞാൽ എണ്ണയിൽ പൊരിഞ്ഞ ഭക്ഷണം ശരീരത്തിന് അങ്ങോട്ട് ചേരൂല നിങ്ങൾക്കിഷ്ടമായിരിക്കാം നിങ്ങളുടെ ശരീരത്തിനത് തങ്ങൂല ശരീരത്തിന് താങ്ങാത്തത് ശരീരത്തിന് കൊടുത്താൽ നിങ്ങൾക്ക് താങ്ങാൻ കഴിയാത്ത രോഗങ്ങൾ ശരീരം തിരിച്ചു തരും അവിടെ വിഷയം ശരീരത്തിന്റെ താൽപര്യത്തിനെതിരായി നിങ്ങൾ ജോലി ചെയ്താൽ ശരീരത്തിന്റെ ആഗ്രഹങ്ങൾക്കെതിരായി നിങ്ങൾ ഭക്ഷണം കഴിച്ചാൽ ശരീരം നിങ്ങൾക്കെതിരായി പ്രവർത്തിച്ചു തുടങ്ങും പിന്നെ പിന്നെന്ത് ചെയ്യും നമ്മൾ അതുകൊണ്ട് ഉഷ്ണകാലത്തെ ഇത്തരം കാര്യങ്ങൾ ക്രമീകരിക്കുക അകത്തേക്ക് കഴിക്കുന്ന ഭക്ഷണങ്ങളെ ഇനി ഒരുപാട് കാര്യങ്ങളുണ്ട് ഉറുമാം പഴം കഴിക്കുന്നത് പഴുത്ത മാങ്ങ കഴിക്കുന്നത് മൂത്രാശയ രോഗങ്ങൾ ചൂട് കാലത്താണ് പലർക്കും മൂത്രാശയ രോഗങ്ങൾ വർദ്ധിക്കുന്നത് ഉഷ്ണരോഗങ്ങൾ വർദ്ധിക്കുന്നത് ജനനേന്ദ്രിയ രോഗങ്ങൾ വർദ്ധിക്കുന്നത് ഉഷ്ണകാലത്താണ് നല്ല പഴുത്തൻ നാട്ടുമാങ്ങകൾ കിട്ടുമെങ്കിൽ കഴിക്കുന്നത് ഒരു പരിധിവരെ മൂത്രാശയ രോഗങ്ങളെ പ്രതിരോധിക്കാൻ കഴിയും ചൂടുകാലമാണിത് നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കി അള്ളാഹു സുബാനുഹോത്താൽ എല്ലാ കൊല്ലവും മാങ്ങ തരത്തി ചൂട് കാലത്താ നിങ്ങൾ ഒന്നും ശ്രദ്ധിച്ചിട്ടില്ല എല്ലാ സീസണിലും മാങ്ങ വരാറുള്ളത് ചൂട് കാലത്തോടനുബന്ധിച്ചാ നിങ്ങൾ അങ്ങനെ ശ്രദ്ധിച്ച് കഴിച്ചാൽ തീർച്ചയായും ഗുണമുണ്ടായിത്തീരും